അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ റമളാൻ ആത്മസംസ്കരണത്തിന് ഉതകുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ നമ്മൾ ഓരോരുത്തരും എത്ര കണ്ടിട്ട് പരിശ്രമിച്ചിട്ടുണ്ട് എന്നൊരാലോചന ഓരോ ദിവസവും നമുക്ക് വേണ്ടതാണ്. നമ്മൾ ഇന്ന് റമളാൻ പുലരിയിലൂടെ ഇൻഷാ അള്ളാ ചർച്ച ചെയ്യുന്നത് ഒരു അറബി കവിതയാണ്. ഒരറബി കവി തൻ്റെ കവിതയിലൂടെ ആത്മസംസ്കരണം നേടിയെടുക്കാൻ ഒരു വ്യക്തിക്ക് അവിഭാജ്യമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത്, ഏതെല്ലാം കാര്യങ്ങൾ അവന് മതിയായതാണ് എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള വളരെ മികച്ച പ്രശസ്തമായ ഒരു കവിത. അതിലെ ചെറിയ ഭാഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കവി ഇങ്ങനെ പറഞ്ഞു പോവാണ്, മൻ അറാദ അനീസാ ഫദിക്റുല്ലാഹ യക്ഫീ. ഒരാൾക്ക് നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. ആ നന്നാവാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അവൻ ഒരു സംഗതി ആഗ്രഹിക്കുന്നു. എന്തിനാണ് ആഗ്രഹിക്കുന്നത്? ഒരു അനീസിനെ ആഗ്രഹിക്കുന്നു, ഒരു കൂടപ്പറപ്പിനെ ആഗ്രഹിക്കുന്നു. ആ കൂടപ്പറപ്പായി എന്ത് മതി എന്നറിയോ? ദിക്റുള്ള മതി, അല്ലെങ്കിൽ അള്ള മതി എന്നാണ്. ദിക്റുള്ള ഫദിക്റുല്ലാഹ യക്ഫി, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ഓർമ്മ മതിയായതാണ്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ ഒരാളെ എവിടേക്കാ എത്തിക്കുക? ആ വിശദീകരണങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ തീർച്ചയായും നമുക്ക് ആ കാര്യത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടും. ഒരു സംശയം ആ കാര്യത്തിലില്ല. ആത്മസംസ്കരണം നേടിയെടുക്കാൻ ഇതൊരു അനിവാര്യ ഘടകമാണെന്നുള്ളത് നമ്മൾ സ്വയം തിരിച്ചറിയും. കാരണം ദിക്റുള്ളയുടെ പ്രാധാന്യം അത്ര വലുതാണ്. അള്ളാഹിനെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അറിയണേ അള്ളാഹിനെക്കുറിച്ചുള്ള സ്മരണകൾ കൊണ്ടത്രേ ഹൃദയങ്ങൾ ശാന്തമാവുന്നത്. നമ്മുടെ മനസ്സുകളാണല്ലോ തസ്കിയത്തിൻ്റെ ഇടം. ആ തസ്കിയത്തിന് നമ്മുടെ മനസ്സിൽ അള്ളാഹ്ക്കത്ര സ്ഥാനമുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുന്ന ഹൃദയമാണോ നമ്മുടെ ഹൃദയം? അങ്ങനെ ആവണമെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണം, ആഗ്രഹിക്കണം. ഒരു അനീസിനെ നമ്മൾ ആഗ്രഹിക്കണം. നമുക്ക് ബിസിനസ് തുടങ്ങാൻ പലതും നമ്മൾ പ്ലാൻ ചെയ്യാറുണ്ട്. ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ വേണ്ടതുണ്ട് എന്ന് നമ്മൾ ടു do list തയ്യാറാക്കി വെക്കാറുണ്ട്. ബിസിനസ്സിന് മാത്രമല്ല, എല്ലാ കാര്യത്തിനും. നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, നമ്മുടെ ജോലിയിലെ കൃത്യമായ ഷെഡ്യൂൾ ചെയ്യുന്ന കാര്യത്തിൽ ഇന്ന ഇന്നതൊക്കെ ആവശ്യമാണ്.
വീട്ടിലേക്കുള്ള ആവശ്യമായ സാധനങ്ങൾ, അതിന് ഇന്ന ബ്രാൻഡ് മതി, അതിന് ഇന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുന്ന പോലെ തസ്കിയത്ത് കിട്ടാൻ നമുക്കൊരു അനീസ് വേണം. ആ അനീസിന് എന്തു മതി? ദിക്റുള്ള മതിയായതാണ്, അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ മതിയായതാണ്. അപ്പം അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിൽ നൽകുന്ന സുരക്ഷയും സമാധാനവും എത്ര വലുതാണ് കൂട്ടരെ. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അള്ളാന്നങ്ങോട്ട് പറയുമ്പോൾ വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം. അള്ളാഹിനെ കുറിച്ച് അങ്ങ് ഓർമ്മ വരുമ്പോൾ ഇസ്തിഗ്ഫാർ നടക്കുന്നു, എല്ലാം അവിടെ തീരുമാനമാകാണ്. അപ്പം ആ ഒരു ഭാഗം ഇനി കൂടുതൽ വിശദീകരിക്കുന്നില്ല. നമ്മളിങ്ങനെ അത് ഒരു അവിഭാജ്യ ഘടകമായി നമ്മൾ ഏറ്റെടുക്കുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നോമ്പിൽ നിന്ന് കിട്ടേണ്ടത് തസ്കിയത്താണെങ്കിൽ ആ തസ്കിയത്തിന് എനിക്ക് വേണ്ടതായ ഒരു ടൂളാണ് അനീസ്. തസ്കിയത്തിന് വേണ്ട അനീസായിട്ട് എന്ത് എന്ത് മതി? ദിക്റുള്ള മതി. അടുത്തത് ജലീസ് വേണം. അതുകൊണ്ട് തന്നെ കവി പറയാണ്, മൻ അറാദ ജലീസാ ഫൽ ഖുർആനു യക്ഫീ. ആരെങ്കിലും തൻ്റെ ജീവിതത്തിൽ സംസ്കരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു കൂട്ടുകാരനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, ഒരു കൂട്ടുകാരനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ആഗ്രഹത്തിന് ഖുർആൻ മതിയായതാണ്. എത്ര മനോഹരമായിട്ടാണ് വർണ്ണിക്കുന്നത് നോക്കൂ നിങ്ങൾ. ഖുർആൻ ആയിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂട്ടുകാരൻ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂട്ടുകാരൻ അതായതുകൊണ്ടാണല്ലോ അർറജുലു അലാ ദീനി ഖലീലി ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഓരോ ആളുടെ സ്വഭാവം അയാളുടെ കൂട്ടുകാരൻ്റെ സ്വഭാവമായിരിക്കും. അതുകൊണ്ട് ആരെയാണ് കൂടെ കൂട്ടുന്നത് നിങ്ങൾ ശരിക്കും ആലോചിച്ചോളി. നമ്മുടെ ഹൃദയത്തിൻ്റെ കൂട്ടുകാരനായി, മനസ്സിൻ്റെ കൂട്ടുകാരനായി നമുക്ക് ഖുർആനിനെ തിരഞ്ഞെടുക്കാൻ കഴിയുമോ? എങ്കിൽ ആ ഖുർആൻ്റെ സ്വഭാവം നമ്മുടെ സ്വഭാവമായിരിക്കും. അതുകൊണ്ടാണ് റസൂലിൻ്റെ പത്നിമാരോട് റസൂലിൻ്റെ സ്വഭാവം അന്വേഷിച്ച് വന്ന ആളുകൾ മനസ്സിലാക്കിപ്പോയത് കാന ഖുലുഖുഹു അൽ ഖുർആൻ എന്ന്. അദ്ദേഹത്തിൻ്റെ സ്വഭാവം ഖുർആനായിരുന്നു. എനിക്ക് പറയാൻ പറ്റുമോ ഖുലുഖി അൽ ഖുർആൻ, എൻ്റെ സ്വഭാവം ഖുർആനാണെന്ന്? നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കുമോ അങ്ങനെ ഖുലുഖുന അൽ ഖുർആൻ? അത് പറയാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മളെ ആഗ്രഹം അതായി മാറണം. എനിക്ക് തസ്കിയത്ത് വേണം. ആ ആത്മസംസ്കരണത്തിനായി എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് എനിക്ക് ഖുർആൻ മതിയായതാണെന്ന് ഉറപ്പിക്കാൻ പറ്റണം. അവിടെ പടച്ചോൻ നമുക്ക് ആ ഖുർആൻ്റെ ഓരങ്ങളിലൂടെ അങ്ങനെ അതിൻ്റെ ആഴങ്ങളിലൂടെയൊക്കെ ഊളിയിട്ടിങ്ങനെ പോകാനുള്ള ഒരു തൗഫീക്ക് നമുക്ക് തരും. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറാ.
വലിയ പ്രതിഫലമാണ് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ആ ഖുർആൻ നല്ലതിലേക്ക് മാത്രമേ നമ്മളെ വഴി നടത്തുള്ളൂ. ഖുർആനിൻ്റെ ആളുകളായിട്ട് നമുക്ക് മാറാൻ പറ്റണം, അല്ലേ? അള്ളാഹുവിന് ചില ആളുകളുണ്ട് എന്നാ. തീർച്ചയായും അള്ളാഹ്ക്ക് ചില പ്രത്യേക ആൾക്കാരുണ്ട്. അവരാരാണ്? ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആൻ്റെ ആൾക്കാരാണ്. നമ്മൾ ഖുർആനുമായിട്ട് ഈ പരിശുദ്ധ റമദാനിൽ എത്ര ബന്ധം സ്ഥാപിച്ചു? റമദാൻ കഴിഞ്ഞാലും ഖുർആനായിട്ടുള്ള ബന്ധം വിടാത്ത ഒരു സ്വഭാവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ? നമ്മുടെ ജലീസായി നമ്മുടെ ഖുർആൻ കൂടണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വഴിപേച്ച് പോകേണ്ട അവസ്ഥ ഉണ്ടാവില്ല. കാരണം ആ ഖുർആനാണ് എല്ലാത്തിൽ നിന്നും സംസ്കരിപ്പിച്ചെടുത്ത ഒരു വേദമെന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ ഓതിയിട്ടാണ് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതി വയുസക്കീഹിം എന്നാണല്ലോ ഖുർആൻ പറയുന്നത്. ഖുർആൻ ഓതിയിട്ട് ആണ് സംസ്കരണം ഉണ്ടാക്കിയത്. ഏത് കാലത്തും ഖുർആൻ എത്ര വലിയ ക്രൂരതകൾ നിറഞ്ഞ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കും ഖുർആനാണ് വഴിയാകുന്നത്, ഖുർആനാണ് വെളിച്ചമാകുന്നത്. നൂറുൻ അലാ നൂർ, വെളിച്ചത്തിൻ്റെ മേലുള്ള വെളിച്ചമാണ് ഖുർആൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഖുർആനിനെ നമുക്ക് ജലീസാക്കാൻ പറ്റിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ തസ്കീയത്തിന് വലിയ കരുത്തായി മാറും. അപ്പോൾ അനീസായി, ജലീസായി. അനീസായിട്ട് അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ മതി, ജലീസായിട്ട് ഖുർആൻ മതി. മൻ അറാദ വാഇലൻ ഫൽമൗതു യക്ഫീ. പിന്നീട് കവി പറയുകയാണ്, ആരെങ്കിലും ആത്മസംസ്കരണം ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വാഇലിനെ അന്വേഷിക്കുന്നുവെങ്കിൽ, ഒരു വാഇലിനെ ഉപദേശകനെ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ ഉപദേശകനായി മരണം മതിയായതാണ്. ആ മരണം മതിയായതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മരണത്തെക്കുറിച്ച് നമ്മളോട് ഓർക്കാൻ പറഞ്ഞില്ലേ? അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ്വ സുഖങ്ങളെയും സർവ്വവിധത്തിലുള്ള സുഖങ്ങളെയും മുറിച്ചു കളയുന്നതായ മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണമെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ധരിച്ച മോതിരത്തിൽ എഴുതി വെച്ചതായിരുന്നു കഫാ ബിൽ മൗതി വാഇലൻ യാ ഉമർ, അല്ലയോ ഉമറെ, മരണം നിനക്ക് ഉപദേശകനായി പോരേ, അത് പോരേന്ന്. എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഉപദേശകനായി, നന്നാവാനുള്ള ഉപദേശകനായി മരണമല്ലാതെ വേറൊന്നിനെ കൊണ്ട് കഴിയില്ല. ജനിച്ചവരൊക്കെ മരിക്കുന്നുള്ളതൊരു ഉറപ്പുള്ള കാര്യമാണല്ലോ. ആ മരിക്കുമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ടത്. വല്ലാഹി ലതമൂതുന്ന കമാ തനാമൂൻ വലതുബ്അസുന്ന കമാ തസ്തൈഖിളൂൻ, നിങ്ങൾ ഉറങ്ങുന്നത് പോലെ മരിക്കും. അത് അത് ബോധ്യപ്പെടുത്തുകയാണ് അള്ളാന്റെ റസൂൽ. നിങ്ങൾ ഉണരുന്നത് പോലെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. എത്ര മനോഹരമായിട്ടാണ് അള്ളാന്റെ റസൂൽ ഇതൊക്കെ വിശദീകരിച്ചു തരുന്നത്. നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ ബാധിച്ചത്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മളെ എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിക്കണ്ടേ. ആ മരണത്തിനെ കുറിച്ച് ഒരു അതിൽ നിന്ന് ഒന്ന് ഒഴിവാകാൻ ആർക്കും കഴിയില്ലല്ലോ. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. കൊട്ടിയു കെട്ടിയുണ്ടാക്കിയ കോട്ടകൾക്കുള്ളിൽ, കോട്ട കൊത്തളങ്ങൾക്കുള്ളിലായിരുന്നാലും ആ മരണം നിങ്ങളെ പിടികൂടുന്നതാണ്. ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങളാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നാലും അതിൽ നിന്ന് ഒരു അവധി നമുക്കില്ല. അങ്ങനെയുള്ള ഒന്നിനെ ഉപദേശകനായിട്ട് എടുത്താൽ മതി എന്നാ. എത്രയോ ഉപദേശകന്മാർ ബിസിനസ്സുകാർക്കും മറ്റു പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവും. പക്ഷെ ഏറ്റവും വലിയ ഉപദേശകനായി നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് മരണത്തെ ആയിരിക്കണം. ആ മരണം മതി എന്നാ പറഞ്ഞത്. അതല്ലാതെ ഒന്നിനെ കൊണ്ടും നമ്മളെ നന്നാക്കാൻ കഴിയില്ല. വലയ്യു അഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ. അള്ളാന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ ഒന്നും പിന്തിപ്പിക്കാൻ കഴിയില്ല. ലാ യസ്തഖിറൂന സഅത്തൻ വലാ യസ്തഖദിമൂൻ. ഒന്ന് മുമ്പോട്ടേക്കോ അല്ലെങ്കിൽ ബാക്കിലേക്കോ ആക്കാൻ കഴിയാത്തൊരു സംഗതിയാണ് മരണം എന്ന് പറയുന്നത്, അല്ലേ? വിശുദ്ധ ഖുർആൻ പറയാണ്, വമാ തദ്രി നഫ്സും ബി അയ്യി അർളിൻ തമൂത് വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ അറിയാത്തതുപോലെ നിങ്ങൾക്കറിയാൻ കഴിയാത്ത വിഷയമാണ് ഏതൊരു ഭൂമികയിൽ വെച്ച് എങ്ങനെയാണ് നിങ്ങൾ മരിക്കുക എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂല. അപ്പം അത്രയും നമ്മളോടടുത്തുള്ള മരണം, നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മരണം, നമ്മൾക്ക് നിശ്ചയിച്ച് നൽകിയിട്ടില്ലാത്ത അഥവാ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടില്ലാത്ത, എന്നാൽ അള്ളാഹു നിശ്ചയിച്ചു വെച്ചതായ ആ മരണത്തെ നമ്മൾ സദാസമയം ഓർക്കണം. ആ മരണത്തിൻ്റെ ചിന്തയോടുകൂടിയാണ് നമ്മുടെ ഇബാദത്തുകളെ പോലും നന്നാക്കേണ്ടത്. അള്ളാഹു റസൂൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ കാര്യ, സൊല്ലി സ്വലാത്ത മുവദ്ദിഇൻ, നീ നിന്റെ നമസ്കാരത്തെ അവസാനത്തെ നിസ്കാരമായിട്ട് കാണണമെന്ന്. ഓരോ നിസ്കാരം നിർവഹിക്കുന്ന സമയത്ത് ഇതിൻ്റെ അവസാനത്തെ നിസ്കാരം എന്ന് കരുതിയിട്ട് നിസ്കരിക്കണമെന്ന്. അതിനെ ഒരു പവർ ഉണ്ടാവുള്ളൂ, അതിനെ ഒരു ആത്മാർത്ഥത ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, കവി ആത്മസംസ്കരണത്തിൻ്റെ ഓരോ ടൂളുകളും അതിന് ആവശ്യമായ മതിയായ കാര്യങ്ങളും നമ്മളിങ്ങനെ അറിയിച്ചു പോവാണ്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അനീസായി ദിക്റുള്ള മതി, ജലീസായി ഖുർആൻ മതി, അതുപോലെ തന്നെ വാഇളായി മൗത്ത് മതി. അതേ ഫോർമാറ്റിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞു പോ ഓരോ വിഷയങ്ങൾ. മൻ അറാദ ഗിനൻ ഫൽഖനാഅതു തക്ഫീ. ഒരാൾക്ക് ഐശ്വര്യവും സമ്പന്നതയുമൊക്കെ ജീവിതത്തിൽ ആവശ്യമാണ്. നന്നാവാൻ വേണ്ടി എനിക്ക് നല്ല ഐശ്വര്യമുള്ളൊരവസ്ഥയുണ്ടാകണം. ആ വ്യക്തിക്ക് അതിനായി തനിക്കുള്ളതിൽ തൃപ്തിപ്പെടുക എന്നത് മതിയായതാണ്. നമ്മൾ തഖ്വയ്ക്ക് അലി റളിയല്ലാഹു കൊടുത്ത അർക്കാന് പറഞ്ഞ സമയത്തും സൂചിപ്പിച്ച വിഷയമാണ്. നമ്മുടെ റമദാൻ പുലരിയിൽ തന്നെ ചർച്ചകൾ വന്നിട്ടുള്ള ഭാഗങ്ങളാണിതൊക്കെ. അപ്പോൾ ഒരാൾക്ക് ജീവിതത്തിൽ നന്നാവണമെന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം? ഒരു ഐശ്വര്യമുള്ള അവസ്ഥ ഉണ്ടാവണം. ആ ഐശ്വര്യം ഒരിക്കലും എന്തല്ല, വിഭവങ്ങളുടെ ആധിക്യത്തിലൊന്നല്ല കിടക്കുന്നത്. ലൈസൽ ഗിന അൻ കസ്റത്തിൽ അർദ് വലാകിന്നൽ ഗിന ഗിനൻ നഫ്സ്. അത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്. അത് ഉള്ളതിൽ തൃപ്തിപ്പെടുമ്പോഴാണ് കിട്ടുക. ലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ള ആൾക്കാരിലേക്ക് നോക്കരുത്. ഒന്നുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാൾ കീഴ്പോട്ടുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ നോക്കി, ബാക്ക്ഗ്രൗണ്ട് കുറഞ്ഞ ആളുകളിലേക്ക് നോക്കി, നിങ്ങളെക്കാൾ കുറഞ്ഞ ജോലി ചെയ്യുന്ന ആൾക്കാരിലേക്ക് നോക്കി, അപ്പം അനുഗ്രഹത്തിന്റെ വിശാലത ബോധ്യപ്പെടും. നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി അഞ്ചാമത്തെ ഒരു വിഷയം എന്താണ്? മൻ അറാദ സീനത്തൻ ഫൽ ഇൽമു യക്ഫീ. ഒരാൾക്ക് അലങ്കാരം ആവശ്യമാണ്, നന്നാവാൻ വേണ്ടി കുറച്ച് ഡെക്കറേഷനൊക്കെ വേണം എന്ന് കരുതുന്ന ഒരു വ്യക്തിക്ക് നന്നാവാനുള്ള ഡെക്കറേഷനായിട്ട് എന്ത് മതി എന്നറിയുമോ? അറിവ് മതി. അറിവാണ് അലങ്കാരം മനുഷ്യനെന്നും അറിവില്ലെന്നറിവാണ് അതിൽ പ്രധാനം എന്ന ഗാനശകലം ഓർമ്മ വരികയാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിക്കണം. നമ്മൾ ക്ലാസ്സുകൾ കേൾക്കുന്നതും പുസ്തകങ്ങൾ വായിക്കുന്നതും അതുപോലെ തന്നെ പരിഭാഷകളെടുത്ത് മറിച്ച് നോക്കുന്നതും എങ്ങനെ തുടങ്ങി ഭൗതികവും ആത്മീയമായിട്ടൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് നമ്മുടെ അലങ്കാരമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ നന്നാവുകയാണ്, നന്നാവാൻ എനിക്ക് കുറച്ചൊരു പ്രൗഢിയൊക്കെ ഉണ്ടാവണം, ഒരു മോടിയൊക്കെ ഉണ്ടാവണം. അതിന് എന്താ വേണ്ടത്? ഞാൻ കൂടുതൽ അറിയുന്നവനാകുക, കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവനാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹിനെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മുടെ ജീവിതത്തെ നന്നാക്കി തീർക്കും. അതിനതൊക്കെ വേണം, സീനത്ത് വേണം. ആ സീനത്തിന് ഇൽമു മതി. ഇനി മൻ അറാദ ജമാല, ഫൽ അഖ്ലാഖു തക്ഫീ. ഇനി ഒരാൾക്ക് എന്ത് ചെയ്യണം? നന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് എന്ത് ചെയ്യണം? ഭംഗിയൊക്കെ വേണം. ജീവിതത്തിൽ കുറച്ചൊരു സൗന്ദര്യമൊക്കെ വേണം. നന്നാവണ ഇതിന് വേണ്ടിയിട്ടാണ് സൗന്ദര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്കും മേക്കപ്പും അതുപോലെ തന്നെ അങ്ങനത്തെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, കോസ്മെറ്റിക്സ് പ്രോഡക്റ്റുകളൊക്കെ വേണം, അതാഗ്രഹിക്കണം എന്നല്ല പടച്ചോൻ പറഞ്ഞ്. നന്നാവാനുള്ള ഭംഗിക്കായി ഒരാൾ മനസ്സിലാക്കേണ്ടത് അയാളുടെ ഭംഗി, അവളുടെ ഭംഗി എന്നൊക്കെ പറയണത് എന്താണ്? അഖ്ലാഖാണ്. സ്വഭാവം നന്നാക്കിയാൽ മതി എന്ന്. അസ്കലു ഷൈഇൻ ഫി മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി ഖുലുഖുൻ ഹസൻ. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, പ്രിയപ്പെട്ടവരെ, നാളെ പരലോകത്ത് ഒന്നാമതായിട്ട് നമുക്ക് ചോദ്യം ചെയ്യുന്ന വിഷയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആ ചോദ്യം ചെയ്യപ്പെടലിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം, ആ തുലാസിൽ കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ തൂങ്ങുന്നത് എന്തായിരിക്കും? ഏറ്റവും കനമുള്ളത് എന്തായിരിക്കും? ഖുലുഖുൻ ഹസനായിരിക്കും, നല്ല സ്വഭാവങ്ങളായിരിക്കും. ആ സ്വഭാവങ്ങളുടെ ആധിക്യം കൊണ്ട് മാത്രമാണ് പടച്ചോൻ്റെ അടുത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുക. അല്ലാതെ നമ്മുടെ ശാരീരിക അലങ്കാരങ്ങളിലേക്കല്ല പടച്ചോൻ നോക്കുന്നത്, ശാരീരികമായ രൂപഭംഗിയിലേക്കല്ല പടച്ചോൻ നോക്കുന്നത്. ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാക്കി യൻദുറു ഇലാ കുലൂബിക്കും വഅമാലിക്കും. നമ്മുടെ പ്രവർത്തനങ്ങളിൽ കനം തൂങ്ങുന്നതായ ഹുലു ഹുലുക്കുൻ ഹസന് കൊണ്ടുവരണം, അല്ലേ? സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട് പ്രാർത്ഥനയൊക്കെ ആയിട്ട്, അള്ളാഹുമ്മ അഹ്സിൻ ഹുലുഖി കമാ അഹ്സൻത ഖൽഖി, എൻ്റെ രൂപം നന്നാക്കിയതുപോലെ പടച്ചോനെ എൻ്റെ സ്വഭാവം നന്നാക്കണേ എന്ന്. അത് വലിയൊരു ആശയമാണ് അതിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാം. ആ രൂപത്തിൽ നമ്മൾ നമ്മുടെ സ്വഭാവത്തെ നന്നാക്കാൻ ശ്രമിക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാന്റെ റസൂൽ നിയോഗിക്കപ്പെട്ടതിന് എന്തിനാ അറിയോ? ബുഇസ്തു ലഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിയോഗിക്കപ്പെട്ടത് എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ റസൂൽ എല്ലാ നിലക്കും പൂർണ്ണമായ സ്വഭാവത്തിലാണുള്ളത് എന്ന് ഖുർആൻ സർട്ടിഫിക്കറ്റും കൊടുത്തിട്ടുണ്ട്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നമ്മളും ആ സ്വഭാവത്തിലായിരിക്കണം. ആ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എ ടു സെഡ് മേഖലകളിൽ പ്രകടമാകുന്ന വികാരങ്ങളാണ്. മറ്റുള്ള ആൾക്കാരോട് ഇടപഴകുമ്പോൾ നമ്മുടെ പിന്നെ ഓരോ വിഷയങ്ങളിലും ഓരോന്നും എടുത്തു പറയണില്ല. അപ്പം സ്വഭാവ രംഗം വളരെ കൃത്യമായി നമുക്ക് പരിപാലിച്ചു കൊണ്ടുപോകാൻ കഴിയണം, ആരോടും പകയും വിദ്വേഷമൊന്നുമില്ലാതെ.
അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വ്യക്തി സദസ്സിക്ക് ഇങ്ങനെ വരുന്നതിന് മുമ്പല്ലേ റസൂൽ പറഞ്ഞത്, ഇനി ഈ വ്യക്തി സദസ്സിലേക്ക് വരുന്ന വ്യക്തി പിന്നെ സ്വർഗത്തിലാണ്. രണ്ടാമതും ഇതേ വ്യക്തി വരുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞത്, മൂന്നാമതും ഇതേ വ്യക്തി വരുന്നതിന് മുമ്പ് പറഞ്ഞ വിഷയം ഇദ്ദേഹം സ്വർഗ ഇനി വരുന്ന ആൾ സ്വർഗത്തിലാണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു പശ്ചാത്തലമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി നിന്ന് നോക്കിയിട്ട് പോലും സ്വഹാബത്തിന് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ ആരാധനകളിലുള്ള ശ്രേഷ്ഠതയൊന്നല്ല, മറിച്ച് സ്വഭാവ മഹിമയാണ്. അദ്ദേഹം ജീവിതത്തിൽ ഒരാളോടും പകയും വിദ്വേഷവും വൈരാഗ്യമൊന്നും വെച്ച് പുലർത്തുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ ഏറ്റവും മികവുറ്റവനാക്കിയ ഘടകം എന്ന് പറയുമ്പോൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എത്ര കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളെന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? ഒന്ന്, അനീസായി ദിക്റുള്ള മതി, ജലീസായി ഖുർആൻ മതി, വാഇളായി മൗത്ത് മതി, അതുപോലെ തന്നെ സീനത്തായി ഇൽമു മതി, ജമാലായി അഖ്ലാഖ് മതി. പ്രിയപ്പെട്ടവരെ, പിന്നെ പറയാണ് മൻ അറാദ റാഹത്തൻ മൻ അറാദ റാഹത്തൻ ഫൽ ആഖിറത്തു തക്ഫി. ഇനി ഒരാൾക്ക് വിശ്രമിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്, നന്നാവാൻ വേണ്ടിയിട്ട് കുറച്ചൊരു റെസ്റ്റിംഗ് ടൈമൊക്കെ വേണം. ആ റെസ്റ്റിംഗ് ടൈമിന് പരലോകം മതിയായതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദുന്യ മസ്റഅത്തുൻ ലിൽ ആഖിറ, ദുനിയാവ് പരലോകത്തിലേക്കുള്ള കൃഷിയിടമാണെന്ന് പറഞ്ഞ ഹദീസിനൊക്കെ ഇങ്ങനെ കോറിലേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഈ ഈ ഒരു കവിതാ ശകലത്തൊന്ന് വായിച്ചു വായിച്ചു നോക്കൂ, അതിനൊന്ന് പിന്നെ നമ്മളൊന്ന് പഠിച്ചു നോക്കൂ. ദുനിയാവ് നമുക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രമാവുന്ന ആക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് തസ്കിയത്ത് കിട്ടൂല. ദുനിയാവിൻ്റെ അലങ്കാരങ്ങളൊക്കെ അള്ള ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആ നിലക്ക് പരീക്ഷണം എന്നുള്ള നിലക്ക് തന്നെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇവിടെയും കുടുസത അവിടെയും കുടുസത, ആ നിലക്ക് അങ്ങനെ നരകിച്ച് പോകുന്നൊരവസ്ഥ. അപ്പൊ ദുനിയാവിലെ വിശ്രമം ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല, മറിച്ചൊരു വിശ്വാസി ചിന്തിക്കേണ്ടത് പരലോകാണ് എനിക്ക് വിശ്രമിക്കാനുള്ള കേന്ദ്രം. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ് എന്നതാണ് ദുനിയാവിൽ എനിക്ക് വേണ്ട ഒരു നിയ്യത്ത്. ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് അല്ലേ? റമദാനിലെ നോമ്പ് കഴിയുന്നു, അതോടുകൂടി തീരുന്നില്ല. റമദാൻ സ്പെഷ്യലിസ്റ്റുകളാവരുത് നമ്മളാരും. റമദാനിലെ നോമ്പ് കഴിയുന്നു, ഇബാദത്തുകളോടൊന്നും രാജിയാവാതെ, ഇബാദത്തുകളോടൊന്നും നമ്മളൊരിക്കലും വിട ചൊല്ലാതെ നമ്മൾ കൃത്യമായി നമ്മുടെ ആ ഇബാദത്തുകൾ പരിപാലിച്ച് മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ഇങ്ങനെ ആവുമ്പോൾ നമുക്ക് പരലോകം മതിയായതാകും വിശ്രമിക്കാൻ. പടച്ചോനെ, പത്തോ അറുപതോ എഴുപതോ ഒക്കെ കൊല്ലം ആണ് ആകെയുള്ള ആയുസ് എന്ന് പറയുന്നത്. ആ ആയുസിൻ്റെ ഇടയിൽ തന്നെ ഞാൻ എത്രയാണ് ഇപ്പം ആസ്വദിക്കാനാണെങ്കിൽ എനിക്ക് കിട്ടുക? ആസ്വദിക്കാൻ തീരുമാനിച്ച് കച്ചാട്ടി ഇറങ്ങിയാൽ തന്നെ എത്രയപ്പം എനിക്ക് കിട്ടുക? കുറച്ച് സമയം മാത്രം.
അപ്പം ആ സമയം ഞാൻ അള്ളാഹുവിൻ്റെ നിയമപരിധികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോൻ എനിക്ക് തരാൻ പോകുന്ന വിശ്രമ കേന്ദ്രം പരലോകത്ത് അവിടെ ഉണ്ടല്ലോ. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഹാദാ ദാറുൽ അമൽ, ഇത് പ്രവർത്തിക്കാനുള്ള ഇടമാണ്. വലാ ഹിസാബ്, ഇവിടെ ഹിസാബൊന്നുമില്ല. ഗദൻ എന്നാൽ നാളെ, ദാറുൽ ഹിസാബ് അത് വിചാരണയുടെ ലോകമാണ്. വലാ അമൽ, അവിടെ ചെന്നിട്ട് പണിയെടുക്കാന്ന് കരുതി അത് നടക്കൂല. അപ്പോൾ ആ ഈ ആ പരലോകത്തെ നമ്മൾ വിശ്രമ കേന്ദ്രമാക്കിയിട്ട് പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലങ്ങൾ അനുഭവിക്കാനുള്ള സുഖലോലുപതയുടെ പറുദീസയായ സ്വർഗീയ ആരാമങ്ങളിൽ അധിവസിക്കാനുള്ള അതിരറ്റ ആഗ്രഹം കൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാൻ പ്രിയപ്പെട്ടവരെ സാധിക്കേണ്ടതുണ്ട്. കവി അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? കവിയുടെ ആ ഒരു പ്രയോഗം വളരെ കൃത്യമാണ്. അതിൻ്റെ പ്രാസമൊപ്പിച്ചുള്ള ഈ ഒരു പ്രയോഗങ്ങൾ പറ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം ബോധ്യപ്പെടും. വമല്ലം യക്ഫീഹി ഹാദാ വലാ ഹാദാ, ഈ ഇതും പിന്നെ ഈ പറയപ്പെട്ട വിഷയങ്ങളൊന്നും അവന് മതിയായതല്ല എങ്കിൽ, അനീസായി പിന്നെ ദിക്റുള്ള പോരാ, ജലീസായി ഖുർആൻ പോരാ, വാഇളായി മൗത്ത് പോരാ, സീനത്തായി ഇൽമു പോരാ, അതുപോലെ തന്നെ അഖ്ലാഖിനെ പ്രത്യേകം ജമാലായിട്ട് കാണാൻ റെഡിയല്ല, അതുപോലെ തന്നെ റാഹത്തിന് വേണ്ടി പരലോകത്തെ തൃപ്തിപ്പെടാൻ ഒരുക്കമല്ല എങ്കിൽ, ഇതൊന്നും മതിയായതല്ലെങ്കിൽ ഫന്നാറു തക്ഫീ, അവന് നരകം മതിയായതാണ്. ഒരൊറ്റ വൈൻഡപ്പ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതന്നെയല്ലേ ശരിക്കും നമ്മൾ ഖുർആന്റെയും ഹദീസുകളുടെയും ഒക്കെ വെളിച്ചത്തിൽ പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മൾ കൃത്യമായി ഓർക്കണം, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ സന്ദേശങ്ങളെയും നമ്മൾ കൃത്യമായി ഏറ്റെടുത്ത് പടച്ചോൻ്റെ അടുക്കൽ വിജയിക്കാൻ ആവശ്യമായി ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ എനിക്ക് മതി, നന്നാവാൻ വേണ്ടിയിട്ട് എനിക്കിതൊക്കെ മതി എന്ന് തീരുമാനിച്ചുറപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. ഈ റമളാൻ നമുക്കനുകൂലമായി പടച്ചോൻ്റെ അടുത്ത് സാക്ഷി പറയും. ഇപ്പറഞ്ഞ രൂപത്തിലൊക്കെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്കും നിങ്ങൾക്കും പടച്ച റബ്ബതിന് നല്ല തൗഫീക്കിനെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, അറിഞ്ഞു അറിയാതെയും രഹസ്യ പരസ്യ ജീവിതങ്ങളെയൊക്കെ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുള്ള മുഴുവൻ തെറ്റുകുറ്റങ്ങളും നാഥൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് നിൽക്കാൻ നമുക്ക് നല്ല തൗഫീക്ക് പടച്ചോൻ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെയും നാഥ നീ ദീനിൽ ഉറപ്പ് നൽകണേ റബ്ബേ. അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.